ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ Quran ഇലെ 54-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഖമറിൽ 17, 22, 32, 40 സൂക്തങ്ങളിൽ ഒരേ കാര്യം ഒട്ടും വ്യത്യാസമില്ലാതെ അള്ളാഹു പറയുന്നതും ഒരേ ചോദ്യം ഒട്ടും മാറ്റമില്ലാതെ അള്ളാഹു ചോദിക്കുന്നതും കാണാൻ കഴിയും. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ, ചിന്തിച്ചു മനസ്സിലാക്കാനായി നാം ഈ Quran എ എളുപ്പമാക്കി തന്നിരിക്കുന്നു, ലളിതമാക്കിയിരിക്കുന്നു. ഫഹൽ മിൻ മുദ്ദക്കിർ, ഇത് ചിന്തിച്ചു മനസ്സിലാക്കുന്ന ആരെങ്കിലുമുണ്ടോ? ഒരേ അധ്യായത്തിൽ, അതും ഒരു ചെറിയ സൂറത്തിൽ 4 തവണയാണ് ഇതേ സംഗതി ആവർത്തിച്ചിട്ടുള്ളത്. Quran എളുപ്പമാണ് ചിന്തിച്ചറിയാൻ, മനസ്സിലാക്കാൻ, പഠിക്കാൻ, അടുക്കാൻ. പക്ഷെ ആരുണ്ട് തയ്യാർ? അതാണ് ചോദ്യം. വിശുദ്ധ Quran എ, അതിൻ്റെ ആശയങ്ങളെ, അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളെ എല്ലാം ഒരു വിശ്വാസി അടുത്തറിയേണ്ടതുണ്ട്. ചിന്തിച്ച് മനസ്സിലാക്കണമെങ്കിൽ Quran ന്റെ അർത്ഥം അറിയുക എന്നത് അതിപ്രധാനമാണ്. Quran ന്റെ അർത്ഥം പഠിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ വളരെ എളുപ്പമാണ് പഠനം, മധുരതരവുമാണ്. തീരെ പഠിക്കേണ്ടതില്ലാത്ത ആയിരക്കണക്കിന് വാക്കുകൾ Quran ഇൽ കാണാൻ കഴിയും. നമുക്ക് ഏറെ പരിചയമുള്ള വാക്കുകൾ. അള്ളാഹു എന്ന വാക്ക് 2697 തവണയും അള്ളാഹുമ്മ എന്ന വാക്ക് 5 തവണയും വിശുദ്ധ വേദഗ്രന്ഥത്തിൽ വന്നിട്ടുണ്ട്. പ്രവാചകന്മാരുടെ പേരുകളെല്ലാം കൂട്ടി 500-ലേറെ തവണ Quran ഇൽ വന്നിട്ടുണ്ട്. ദുനിയാവ്, ആഖിറത്ത് എന്നീ പദങ്ങൾ 115 തവണ വീതം Quran ഉദ്ധരിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങ് തുടങ്ങി ധാരാളക്കണക്കിന് വാക്കുകൾ. റബ്ബ് എന്ന പദം 1000-ലേറെ തവണയുണ്ട്. ഹർഫുകൾ, അവ്യയങ്ങൾ, മിൻ, ഇൽ നിന്ന് എന്നർത്ഥം വരുന്ന വാക്ക് 3000-ലേറെ തവണയുണ്ട്. ഒരു തവണ മിൻ എന്നാൽ ഇൽ നിന്ന് എന്നാണ് അർത്ഥം എന്ന് പഠിച്ചു കഴിഞ്ഞാൽ 10-3000-ലേറെ വാക്കുകൾ പിന്നീട് പഠിക്കേണ്ടതില്ല. ഫി എന്ന വാക്ക് ഇൽ എന്നാണ് അർത്ഥം, 1650-ലേറെ തവണ വന്നിരിക്കുന്നു.
1650-ലേറെ വാക്കുകൾ പഠിക്കുന്നതിന് പകരം ഒരൊറ്റ വാക്ക് പഠിച്ചാൽ മതി. ഇങ്ങനെ ധാരാളക്കണക്കിന് ആവർത്തനം Quran ഇലുടനീളം കാണാൻ കഴിയും. അതിനാൽ പഠനം വളരെ കുറയുന്നു, എളുപ്പമാകുന്നു. Quran ഇലെ 835 വാക്കുകൾ 10ലേറെ തവണയും 976 വാക്കുകൾ 5ലേറെ തവണയും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. 10,000-ത്തിലേറെ വാക്ക് പഠിക്കാൻ വെറും 835 വാക്ക് പഠിച്ചാൽ മതി എന്നർത്ഥം. Quran ഇലെ 1181 വാക്കുകൾ പഠിച്ചാൽ Quran ന്റെ 70%-ത്തിലേറെയായി. പേജ് കണക്കിൽ പറഞ്ഞാൽ 604 പേജുള്ള Quran ഇലെ 422 പേജായി. പിന്നീട് വെറും 182 പേജ് മാത്രമാണ് ബാക്കിയുള്ളത്. ഇങ്ങനെ Quran ന്റെ പഠനത്തിന്റെ ലാളിത്യത്തെക്കുറിച്ച് നാം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് ഇതിനോളം എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥവും വേറെ ഉണ്ടാവുകയില്ല. ഏറ്റവും വലിയ ഇബാദത്താണ് എന്ന നിലക്ക് അള്ളാഹുവിന്റെ സഹായം അങ്ങേയറ്റം പഠനത്തിന്റെ കൂടെ ഉണ്ടാവും ഏത് പ്രായക്കാർക്കും. അതിനാൽ പ്രായവ്യത്യാസമന്യേ വീട്ടിൽ ഏറ്റവും പ്രായമുള്ള ആൾ മുതൽ കുട്ടികൾ വരെ ഒരുപോലെ പഠിക്കുന്ന ഒന്നായി വിശുദ്ധ വേദഗ്രന്ഥം മാറണം. സൂറത്തു റഹ്മാനിൽ ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, നിങ്ങൾ റബ്ബിന്റെ ഏതേത് അനുഗ്രഹങ്ങളെയാണ് കളവാക്കുന്നത്, തള്ളിപ്പറയുന്നത് എന്ന ആയത്ത് 31 തവണ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഒരൊറ്റ ആയത്ത് പഠിച്ചാൽ 30 ആയത്ത് വേറെ പഠിക്കേണ്ടതില്ല. ഈ അർത്ഥത്തിൽ ആയത്തുകളും ധാരാളക്കണക്കിന്. തുടക്കത്തിൽ സൂചിപ്പിച്ച വലഖദ് യസ്സർനൽ Quran ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ 4 തവണ ആയത്തുകൾ തന്നെ ആവർത്തിക്കപ്പെട്ടതും ധാരാളം കാണാൻ കഴിയും. Quran ഇലേക്ക് അടുക്കുക, അതുവഴി റബ്ബിലേക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.